ഫഹദിന്റെ കരാട്ടെ ചന്ദ്രനിൽ അമ്പാനും ഫഹദ് ഫാസിലിനെ നായകനാക്കി നവാഗതനായ റോയി സംവിധാനം ചെയ്യുന്ന കരാട്ടെ ചന്ദ്രൻ എന്ന ചിത്രത്തിൽ സജിൻ ഗോപുവും. ആവേശം സിനിമയിൽ ഫഹദിന്റെ രംഗച്ചേട്ടനൊപ്പം തരംഗം തീർത്ത അമ്പാൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച താരമാണ് സജിൻ ഗോപു. ആവേശത്തിന് ശേഷം ഫഹദും സജിൻ ഗോപു ഒരുമിക്കുന്ന ചിത്രം ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണ്. പ്രേമലുവിന്റെ തകർപ്പൻ വിജയത്തിന് ശേഷം ഭാവന സ്റ്റുഡിയോസ് നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് കരാട്ടെ ചന്ദ്രൻ. അൽതാഫ് സലീം സംവിധാനം ചെയ്യുന്ന ഓടും കുതിര ചാടും കുതിര എന്ന ചിത്രത്തിന് ശേഷം ഫഹദ് അഭിനയിക്കുന്ന ചിത്രമാണ് കരാട്ടെ ചന്ദ്രൻ. കല്യാണി പ്രിയദർശനാണ് ഓടും കുതിര ചാടും കുതിരയിൽ നായിക. അതേസമയം ആവേശത്തിന് ശേഷം ഫഹദിന്റെ താരമൂല്യം ഉയർന്നിരിക്കുകയാണ്. എസ് ഹരീഷും ബിനോയ് തോമസും ചേർന്നാണ് കരാട്ടെ ചന്ദ്രന്റെ രചന നിർവഹിക്കുന്നത്. മഹേഷിന്റെ പ്രതികാരം മുതൽ ദിലീഷ് പോത്തൻ ചിത്രങ്ങളിൽ കോ ഡയറക്ടറായി റോയി പ്രവർത്തിച്ചിരുന്നു. സജിൻ ഗോപു നായകനായി അരങ്ങേറ്റം കുറിക്കുന്ന നവാഗതനായ ശ്രീജിത് നായർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ജൂൺ പത്തിന് ആലുവയിൽ ആരംഭിക്കും. അനശ്വര രാജനാണ് നായിക. രോമാഞ്ചം, ആവേശം എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ ജിതു മാധവനാണ് രചന. ഇതാദ്യം ജിതു മാധവനാണ് രചന. ഇതാദ്യമായാണ് ജിതു മാധവൻ മറ്റൊരു സംവിധായകന് വേണ്ടി രചന നിർവഹിക്കുന്നത്. ഫഹദ് ഫാസിലാണ് ചിത്രം നിർമ്മിക്കുന്നത്.